ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള കേക്ക് വ്ലോഗ് വീഡിയോ ആയിട്ടാണ്. അത് നമ്മളുടെ ഈദ് ഡേയിൽ വന്നിട്ടുള്ള കുറച്ച് കേക്ക് ഓർഡേഴ്സും അതുപോലെ തന്നെ അതിനുശേഷം വന്ന ഓർഡറെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷനും കൂടെ അറിയിക്കുന്നുണ്ട്. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നുണ്ട് ഓരോ ക്ലാസ്സസിനെ പറ്റിയിട്ട്. പ്രത്യേകിച്ച് special mango tube cake session start ചെയ്തോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാംഗോ സീസൺ അല്ലാത്തതുകൊണ്ട് ആ സെഷൻ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈനായിട്ട് നമുക്ക് ബ്രൗണീസ് ആൻഡ് ബ്ലോണ്ടി ക്ലാസ്സസും ബേക്കിംഗ് ക്ലാസ്സസും വളരെ ആക്റ്റീവായിട്ട് തന്നെ നമ്മളത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടു മന്ത്സ് ഇനി ഫ്രീ ആണ് കുറച്ചൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ക്ലാസ്സസും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓൺലൈനായിട്ടുള്ള നമ്മുടെ macaron class, pudding class, fondant class, special mango tube cake sessions, പിന്നെ നമ്മുടെ ബേക്കിങ്ങും ബ്ലോണ്ടീസും ബ്രൗണീസും എല്ലാ ക്ലാസ്സസും നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ നമ്മുടെ ക്ലാസ്സസിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം അറിയിക്കും. നമ്മുടെ എല്ലാ ക്ലാസ്സസിനും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ് വരുന്നത്. മാത്രമല്ല നമ്മുടെ സ്റ്റുഡൻസ് അത്രത്തോളം സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും ബാച്ചസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഓൺലൈനായിട്ടുള്ള നമ്മുടെ baking class thirty five pluses thirty five more classes ആയി നമ്മളിപ്പോൾ കണ്ടക്ട് ചെയ്യാൻ ഇനി പോകുന്നത്. സോ നേരത്തെ പറഞ്ഞ പോലെ ഇൻട്രസ്റ്റഡ് ആയവർ നമ്മുടെ ക്ലാസ്സസിൽ ജോയിൻ ചെയ്യുക. വളരെ അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഓൺലൈനാണ് എന്ന് കരുതി മനസ്സിലാവോ അതല്ലെങ്കിൽ പഠിച്ചെടുക്കാൻ പറ്റുമോ അങ്ങനെയുള്ള സംശയങ്ങളൊന്നും വേണ്ട. നമ്മുടെ എല്ലാ രീതിയിലുള്ള സംശയങ്ങളും നമ്മുടെ ക്ലാസ്സിൽ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്തൊക്കെ നിങ്ങളുടെ എല്ലാ കുഞ്ഞു കുഞ്ഞു സംശയങ്ങൾ വരെ നമ്മൾ ക്ലിയർ ചെയ്ത് അത് പെർഫെക്റ്റ് ആക്കി തരാൻ വേണ്ടി മാക്സിമം നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ക്ലാസ്സസ് ഓൺലൈനായിട്ട് ബേക്കിംഗ് ക്ലാസ്സസോ പഠിക്കണം താല്പര്യമുണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഇപ്പോൾ നമ്മളുടെ ബ്രൗണീസിൻ്റെയും ബേക്കിങ്ങിൻ്റെയും ക്ലാസ്സസ് റൺ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ രണ്ട് പോസ്റ്റേഴ്സ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മുടെ ബാക്കി എല്ലാ ക്ലാസ്സസും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ക്ലാസ്സിനാണോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളത് ആ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ച് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ആവാം. അതിനുശേഷം ഏത് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണോ നിങ്ങൾക്ക് അറിയേണ്ടത് അത് നമ്മൾ വാട്സപ്പ് ത്രൂ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ തീർച്ചയായിട്ടും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ബേക്കിംഗ് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം നമ്മൾ ഇടുന്നതാണ്. ഇത്തവണത്തെ ഈദ് ഭയങ്കര സ്പെഷ്യലായിരുന്നു. കാരണം നമ്മൾ മുന്നത്തെ വർഷങ്ങളിൽ റംസാനിലാണെങ്കിലൊക്കെ നമുക്ക് പറ്റുന്ന പോലെ ഓർഡേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു റമദാനിൽ നമ്മൾ കംപ്ലീറ്റ്ലി ഓർഡേഴ്സ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം എനിക്ക് വർക്ക് ഉണ്ട്, ആ ഒരു വർക്കും അതിനോടൊപ്പം തന്നെ ഓർഡേഴ്സ് എടുക്കുക എന്ന് പറയുമ്പോഴും അത്യാവശ്യം ടയേർഡ് ആവുന്നതുകൊണ്ട് കംപ്ലീറ്റ് ഓർഡേഴ്സ് ഞാൻ എടുക്കുന്നില്ല എന്ന് ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര അത്രയും എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഓർഡേഴ്സ് വരെ ഞാൻ നോ എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയായിരുന്നു റംസാനിൽ. പിന്നെ നമുക്ക് ഈദിൻ്റെ ഒന്ന് രണ്ട് ദിവസം മുന്നേ തന്നെ ഓർഡേഴ്സ് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഓർഡേഴ്സ് മുന്നത്തെ ഈദ് പോലെയൊന്നുമില്ല, ഇത്തവണത്തെ ഈദിന് നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളതിൽ എടുത്തിട്ടുള്ളത് കാര്യം ആ ലാസ്റ്റ് നോമ്പ് കഴിഞ്ഞിട്ട് ആണ് ഞാൻ കേക്കിൻ്റെ വർക്കിന് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം പെരുന്നാളിനുള്ള വേറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ഓർഡേഴ്സും നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് എയ്റ്റ് കെ ജി ഒരു ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു ഫോർ കെ ജി, പിന്നെ വീണ്ടും ഒരു ടു കെ ജിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അന്ന് എനിക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അതായിരുന്നു. പിന്നെ ഫ്രിഡ്ജിലെ സ്പേസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ബാക്കി എല്ലാ ഓർഡേഴ്സും സ്റ്റോപ്പ് ചെയ്തത്. ബാക്കി ഒരു ടു ഫിഫ്റ്റി പീസ് കേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് കെ ജീൻ്റെ വേറൊരു കേക്കും ഒക്കെ വന്നിരുന്നു. മാക്സിമം ഞാനത് കണക്ട് ചെയ്ത് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും മാക്സിമം അന്നത്തെ ദിവസത്തെ തിരക്കും പിന്നെ ഈദിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് ആർക്കും അത് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മാക്സിമം ഫ്രണ്ട്സിനെല്ലാം അത് കണക്ട് ചെയ്ത് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പറ്റുന്ന കേക്ക് ഓർഡേഴ്സൊക്കെയാണ് ഞാൻ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. Eight K G, four K G, four K G ആയിട്ട് അങ്ങനെ രണ്ട് കേക്ക്സ് ആയിട്ട് ചെയ്തു. പിന്നെ വേറൊരു ഫോർ കെ ജിയും കൂടെ. ഇതെല്ലാം ഇപ്പോൾ ഈദിന് ഓരോ ക്ലബ്ബുകളിലായിട്ട് ഒരു സ്ഥലത്ത് അവർക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാനുള്ള, കട്ട് ചെയ്ത് കഴിക്കാനുള്ള കേക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു മൂന്ന് സെക്ഷനും ഒരേ രീതിയിൽ വളരെ സിമ്പിളായിട്ട് ഓവർ ഡെക്കറേഷൻസ് ഒന്നുമില്ലാതെ ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. One K G butter scotch കേക്കിന് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടാണ് ചെയ്തത്. മാക്സിമം സിമ്പിളായിട്ട് ചെയ്യാനുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ബേക്കിംഗ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് വർക്കെല്ലാം പെട്ടെന്ന് ചെയ്ത് തീർക്കണം. ഓവർ ഡെക്കറേഷന് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നേരം വെളുക്കും എന്നറിയാം. ഇത് അത്യാവശ്യം ത്രീ ഓ ക്ലോക്ക് വരെ ഞാൻ കംപ്ലീറ്റ് കേക്കിൻ്റെ വർക്കെല്ലാം ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നു. ഒരു brownie two K G brownie കൂടെ ഉണ്ടായിരുന്നു. നല്ല ക്രിങ്കിൾ ടോപ്പ് ആയിട്ടുള്ള ബ്രൗണീസാണ്. ഇത് തന്നെയാണ് നമ്മുടെ ക്ലാസ്സസിലും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്കൊരു two K G chocolate truffle കേക്കായിരുന്നു. അപ്പം അത് പിറ്റേ ദിവസത്തേക്കുള്ളതായതുകൊണ്ട് സ്പഞ്ചും കാര്യങ്ങളെല്ലാം ചെയ്ത് പിറ്റേ ദിവസമാണ് ഞാൻ അതിൻ്റെ വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊരു ബർത്ത്ഡേ കേക്കായിരുന്നു. അന്നത്തെ ഓർഡേഴ്സ് എല്ലാം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കംപ്ലീറ്റ്ലി ഷൂട്ട് ചെയ്യാനൊന്നും നിന്നിട്ടില്ല. ചെറിയ ചെറിയ പാർട്സ് ഇങ്ങനെ വീഡിയോ എടുത്തു വെച്ചു. അപ്പം അതാണ് ഞാൻ സിമ്പിളായിട്ട് ഇങ്ങനെ ഈ ഒരു വ്ളോഗിൽ കാണിച്ചു പോകുന്നത്. ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അന്നത്തെ ദിവസം അതിനേ സമയം കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി ഒരുപാട് ഓർഡേഴ്സ് നമ്മൾ cancel ചെയ്തിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസത്തേക്കൊക്കെ വന്ന ഓർഡേഴ്സ് cancel ചെയ്തിട്ടുണ്ടായിരുന്നു.
മെയിൻലി നമ്മുടെ ഓൺലൈൻ ക്ലാസ്സസിൻ്റെ അപ്ഡേഷൻ ഒന്ന് അറിയിക്കുക.
അറിയിക്കുക എന്നുള്ളതായിരുന്നു ഈ ഒരു വീഡിയോയുടെ കൂടെ ഒരു ഉദ്ദേശം എന്നുള്ളത്. സോ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.